Hi, welcome to njande mini vlog. ഇന്ന് ഞങ്ങൾ സമ്പജലിൻ്റെ അരക്കല്ല് പറഞ്ഞ പ്ലേസ്ക്ക് പോയിക്കൊണ്ടുണ്ട്. പോകുമ്പാടെ ഒരു കാട്ടിലേക്ക് തീ വീണിട്ടുണ്ട്. അങ്ങനെ വണ്ടി നിർത്തിച്ചിട്ട് വീഡിയോ ആക്കിക്കൊണ്ടുണ്ട്. നോക്കി ഫുള്ള് തീ കത്തിക്കൊണ്ടുണ്ട്. അങ്ങനെ അവിടുന്ന് അരക്കല്ല് സൈറ്റിലേക്ക് വന്ന് ഈടെ സൈറ്റെല്ലാം നോക്കിയിട്ട് ഫുള്ള് റബ്ബർ സൈറ്റ്, ആടെ റോഡുണ്ട്. അങ്ങനെ വണ്ടി എടുത്തോണ്ട് ഞാൻ പിന്നെ എൻ്റെ ചങ്ങായി സീന പറഞ്ഞ ഒരുത്തനുണ്ട്, പറഞ്ഞ സനത്ത് എന്ന് പേര്. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോകുമ്പോൾ ആടെ ഒരു വെള്ളം വീഴുന്ന എന്തോ സൗണ്ട് വന്ന്. അങ്ങനെ ഞാൻ പിന്നെ പിന്നെ ഒരുത്തർ ഞങ്ങൾ ആടക്ക് പോയി വെള്ളം എവിടുന്ന് വരുന്നതെന്ന്. അങ്ങനെ നോക്കിയിട്ടാകുമ്പോൾ കുറേ വലിയ ഒരു പുഴയുണ്ടായി. അങ്ങനെ പുഴയ്ക്ക് കീഞ്ഞിട്ട് വെള്ളമെല്ലാം കുടിച്ചിട്ട് കുറച്ചാടെ കളിച്ചിട്ടെല്ലാം കളിച്ചോണ്ടുണ്ടായി. അങ്ങനെ മുഖമെല്ലാം ഇത് വാഷാക്കിയിട്ട് അങ്ങനെ ഇങ്ങനെയെല്ലാം നോക്കിയിട്ട് മീതെ വരുമ്പോൾ ഒരു പക്ഷി കിട്ടി. അങ്ങനെ ആ പക്ഷിനെ കയ്യിൽ പിടിച്ചോണ്ട് പോയി. കയ്യിൽ പിടിച്ചോണ്ട് പോയിട്ട് കുറച്ചേക്ക് വെള്ളമെല്ലാം കൊടുത്ത് വെള്ളം കൊടുത്തിട്ടാകുമ്പോൾ നല്ല ഉഷാറായി ആവാ നല്ല ഉഷാറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടുണ്ടായി. അങ്ങനെ ഇതിനെ ഒരു കൂട്ടിൽ വെച്ചിട്ട് കാറിൽ വെച്ചു. കാറിൽ വെച്ച പിന്നെ ഞങ്ങളെ സീനായിട്ട് കുറച്ച് കളിച്ചിട്ട് അങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ലാസ്റ്റിക്ക് ഈ വീഡിയോ സ്റ്റോപ്പാക്കാം. എൻ്റെ മലയാളത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഞങ്ങൾക്ക് മലയാളം അത്ര അറിയില്ല. So just.